പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജാഗ്രത! അപകട ഭീഷണിയുയർത്തി കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവിലൂടെയുള്ള യാത്ര.
കൊണ്ടാഴി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവിലെ തടയണയിലൂടെയുള്ള സാഹസിക യാത്ര അപകട ഭീഷണി ഉയർത്തുന്നു. തടയണയുടെ മുകളിലൂടെയുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുമ്പോഴും ഇതിലൂടെയുള്ള വാഹനയാത്ര വലിയ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ അടുത്തിടെയായി പല വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടിരുന്നു. അതീവ ജാഗ്രതയോടെയുള്ള യാത്ര വളരെ പ്രധാനമാണ്. നീരൊഴുക്ക് കുറയുമ്പോൾ തിരുവില്വാമല ഭാഗത്തെയും കൊണ്ടാഴിയിൽ നിന്നും തടയണയിലേക്ക് വരുന്ന പ്രവേശന ഭാഗത്തും സ്ഥാപിച്ചിട്ടുള്ള വാഹനങ്ങൾ തടയണയിൽ പ്രവേശിക്കാതിരിക്കാനായുള്ള ഇരുമ്പ് റാഡുകൾ നീക്കം ചെയ്യുകയാണ് പതിവ്. ഇതുമൂലം അപകട സാധ്യത ഇല്ലെന്നുള്ള ധാരണയിൽ പല വാഹനങ്ങളും ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. കുടുംബസമേതമുള്ള ടൂ വീലർ യാത്ര ദുരന്ത സാധ്യതയാണ് സമ്മാനിക്കുന്നത്. മറ്റ് പാതകളിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ കൂടുതൽ കിലോമീറ്ററുകളും സമയവും ആവശ്യമാണ് എന്നതിനാൽ പല യാത്രക്കാരും കൊണ്ടാഴിയിൽ നിന്ന് തിരുവില്വാമല ഭാഗത്തേക്കും തിരിച്ചും എഴുന്നള്ളത്ത് കടവ് തടയണയിലൂടെ തന്നെ നീരൊഴുക്ക് ഉണ്ടെങ്കിലും യാത്ര തുടരുവാൻ പ്രേരിപ്പിക്കുകയാണ്. അധികൃതരും പ്രസ്തുത വിഷയത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. CCV news, Kondazhy.
കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.